നമസ്കാരം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് LD clerk പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകരുടെ എണ്ണത്തിൽ കാര്യമായിട്ടുള്ള കുറവ് ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് 25% ആൾക്കാരുടെ കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? പ്രധാനമായിട്ടും അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം കഴിഞ്ഞ കാലങ്ങളിൽ PSC നടത്തിയ പരീക്ഷാ പരിഷ്കാരങ്ങളാണ്, സിലബസ് പരിഷ്കാരങ്ങളാണ്. കഴിഞ്ഞ തവണയൊക്കെ LD clerk പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ളവർ മനസ്സുമടുത്ത് പലരും ഈ രംഗം വിട്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ട് പഠിക്കാൻ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളവും PSCയുടെ ഇത്തരം പരീക്ഷണങ്ങൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കളഞ്ഞിട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം പരീക്ഷയ്ക്ക് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളുടെ കുറവാണ്. നമുക്ക് ഇപ്പോൾ ഒരു പരീക്ഷ വിളിക്കുന്നു. ആ പരീക്ഷ വിളിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങണം. അതിന് പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല. ഒരു പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പഠിക്കുന്നത്? ഒരു പരീക്ഷയ്ക്ക് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പുസ്തകം വേണം. പക്ഷേ LD clerk പോലുള്ള ഒരു ചെറിയ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പുസ്തകങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് 4ഉം 5ഉം 6ഉം ഒക്കെയാണ്. 4ഉം 5ഉം 6ഉം വോളിയം പുസ്തകങ്ങളാണ്. അത് തന്നെ ഒരു അന്തവുമില്ലാതെ ഇങ്ങനെ പറക്കി വിശാലമായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥിക്ക് എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നറിഞ്ഞുകൂടാത്ത ഒരു സാഹചര്യം. ഇത്രയും പുസ്തകങ്ങൾ ഞാൻ 3-4 മാസത്തിനകത്ത് പഠിച്ചു തീർക്കണമല്ലോ എന്നാലോചിക്കുമ്പോൾ പലരും ഈ പറഞ്ഞ രംഗത്ത് നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതാണ് PSC പരീക്ഷ ഈ അടുത്ത കാലത്തായിട്ട് ഉദ്യോഗാർത്ഥികൾ വെറുത്തു തുടങ്ങാനുള്ള കാരണമായിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, ഒരു പരീക്ഷയ്ക്ക് എങ്ങനെ പഠിച്ചു തുടങ്ങണം. അത് LD clerk പരീക്ഷയാവട്ടെ, ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയാവട്ടെ, LP UP പരീക്ഷയാവട്ടെ, അതിന് ഡിഗ്രി ലെവൽ പരീക്ഷയാവട്ടെ, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതാണ്. അപ്പൊ അതൊരു പരിധിയിലധികം വാക്കുകളാൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയില്ല. അതിന് പറ്റുന്നത് പുസ്തകങ്ങളാണ്. ഒരു പുസ്തകം എന്തായാലും വേണം. നിങ്ങൾ ഏത് കോച്ചിങ് ക്ലാസ്സിനകത്ത് പോയാലും, നിങ്ങൾ ഏത് ആപ്പിൽ പോയി പഠിച്ചാലും, ഏത് യൂട്യൂബ് ചാനൽ കണ്ട് പഠിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പുസ്തകം വേണം. LD clerk പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. Aastha Academy തയ്യാറാക്കിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ഏതാണ്ട് 1 ലക്ഷത്തോളം പേര് ഇതിനോടകം ആ പുസ്തകം വാങ്ങിക്കഴിഞ്ഞു. പലർക്കും അതിനെക്കുറിച്ചുള്ള നല്ല അഭിപ്രായമാണുള്ളത്. ഈ അടുത്ത കാലത്ത് ഖാദി ബോർഡ് LD clerk പരീക്ഷ നടന്നു, യൂണിവേഴ്സിറ്റി LGS പരീക്ഷ നടന്നു, ആ പരീക്ഷകൾക്കൊക്കെ ഈ പുസ്തകം വളരെയധികം ഗുണപ്രദമായി എന്ന് പറഞ്ഞ് ധാരാളം പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ LD clerk പരീക്ഷയ്ക്കും വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റി LGS main പരീക്ഷയ്ക്ക്, LP UP പരീക്ഷകൾക്ക് ഒക്കെ Aastha Academy പ്രത്യേകം പ്രത്യേകം പുസ്തകങ്ങൾ തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ഞാൻ LD clerk പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. ഈ പുസ്തകം, രണ്ട് പുസ്തകങ്ങളാണ് LD clerk പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടേ രണ്ട് പുസ്തകങ്ങളേ ഉള്ളൂ. ഈ രണ്ട് പുസ്തകങ്ങളിലായിട്ട് ഏകദേശം 2000 പേജുകൾ മാത്രമേ ഉള്ളൂ. 2000 പേജുകൾ മാത്രമുള്ള ഒരു പുസ്തകം. ഈ പുസ്തകം തന്നെ പഠിക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ ലളിതമായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കൂട്ടുകാരുടെ കയ്യിൽ ഈ പുസ്തകം കാണും, അവരുടെ അഭിപ്രായം നിങ്ങൾ നോക്കുക. വളരെ ലളിതമായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ പുസ്തകം. അപ്പോൾ ഈ രണ്ട് പുസ്തകത്തിനും കൂടി നിങ്ങൾക്ക് 650 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാം. ഈ രണ്ട് പുസ്തകത്തിന്റെ യഥാർത്ഥ വില വരുന്നത് ഏതാണ്ട് 1500 രൂപയാണ്. പക്ഷേ ആ പുസ്തകം നിങ്ങൾക്കിപ്പോൾ 650 രൂപയ്ക്ക് കിട്ടും. സാധാരണ നിങ്ങളൊരു മാർക്കറ്റിൽ പോയിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഏതാണ്ട് 1400 1500 രൂപ ഈ പുസ്തകങ്ങൾക്ക് വിലയാവും. പക്ഷേ വളരെ ലളിതമായി തയ്യാറാക്കിയിരിക്കുന്ന ഈ രണ്ട് പുസ്തകങ്ങൾ LD clerk പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങളാണ്. ഈ രണ്ട് പുസ്തകങ്ങൾ നിങ്ങൾക്ക് 650 രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങാം. അതുപോലെ തന്നെ LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് പ്രത്യേകിച്ച് മറ്റൊരു പുസ്തകമുണ്ട്. അത് LGS മിന്നൽ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. വെള്ളിയാഴ്ച ആ പുസ്തകം പ്രസിദ്ധീകരിക്കും. ആ പുസ്തകത്തിന്റെ പടമാണ് ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നത്. അതിന് ഇപ്പോൾ പ്രീ പബ്ലിക്കേഷൻ ഓഫറാണ്. 650 രൂപ വിലയുള്ള പുസ്തകമാണ്. നിങ്ങൾക്കിപ്പോൾ 325 രൂപയ്ക്ക് ഈ പുസ്തകം സ്വന്തമാക്കാം. ആ പുസ്തകത്തിന്റെ കാര്യവും ഇത് തന്നെയാണ്, വളരെ ലളിതമായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകമാണ്. അതുപോലെ തന്നെ LP UP assistant പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പുസ്തകം വേറെ തയ്യാറാക്കിയിട്ടുണ്ട്. LP UP assistant പരീക്ഷയ്ക്കുള്ളതാ ഈ പുസ്തകം. ഈ പുസ്തകം നിങ്ങൾക്ക് ഇപ്പോൾ 599 രൂപയ്ക്ക് വാങ്ങാം. 900 രൂപയാണ് ആ പുസ്തകത്തിന്റെ വില. 599 രൂപയ്ക്ക് പുസ്തകം വാങ്ങിക്കാം. ഈ പുസ്തകത്തോടൊപ്പം തന്നെ സൈക്കോളജി ഭാഗം ചേർത്തുള്ള പ്രത്യേകം ബുക്ക്ലെറ്റ് കൂടി സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഈ പുസ്തകങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വളരെ ലളിതമായി വളരെ പെട്ടെന്ന് പഠിച്ചു തീർക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു അവസരമാണ്. വളരെ കുറഞ്ഞ വിലയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു പുസ്തകം കരസ്ഥമാക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. അത് ആ ഓഫറാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഈ പുസ്തകം വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ UPI ID വഴി നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേ ആയിട്ടോ Paytm ആയിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും ഈ UPI ID വഴി നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. UPI ID ശ്രദ്ധിക്കുക, QR.AasthaAc എന്നാണ്. AASTHA Aastha, പിന്നെ അത് കഴിഞ്ഞിട്ട് അക്കാഡമിയുടെ AC Aastha അക്ക് @SIB, South Indian Bank SIB. ഈ പറഞ്ഞ QR കോഡിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സും ദാ താഴെ കാണുന്ന ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 3-4 ദിവസത്തിനകത്ത് ഈ പുസ്തകം പോസ്റ്റലായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരും. പോസ്റ്റൽ ചാർജ് നിങ്ങൾ പ്രത്യേകം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ LD clerk പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ പുസ്തകത്തിന് നിങ്ങൾ മുടക്കേണ്ടത് ഇപ്പോൾ 650 രൂപ മാത്രമാണ്. ഏകദേശം 1300 1400 രൂപ വിലയുള്ള പുസ്തകമാണ്. പ്രത്യേക ഓഫറിൽ നിങ്ങൾക്കിപ്പോൾ 650 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം പുസ്തകം വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പുസ്തകം വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് എത്രയും പെട്ടെന്ന് പുസ്തകം അയച്ചു തരാം. അപ്പോൾ ഈ ഒരു അവസരം കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.